എല്ലാവർക്കും DocSta ലൈനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ S C R T സീരീസിലെ അടിസ്ഥാന ശാസ്ത്രത്തിൽ നിന്നും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സ്കൂൾ പാഠപുസ്തകത്തിലെ മണ്ണിൽ പൊന്നു വിളയിക്കാം എന്ന ചാപ്റ്ററിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ ആദ്യമായി നമുക്കിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വർഗസങ്കരണം അഥവാ ഹൈബ്രിഡൈസേഷൻ എന്താണെന്നാണ് അറിയേണ്ടത്. വർഗസങ്കരണം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം എന്ന് പറയുന്നത്. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിക്ക് പറയുന്ന പേരാണെന്ത്? വർഗസങ്കരണം എന്നറിയപ്പെടുന്നത്. രണ്ട് വിത്തിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും എന്തുണ്ടായിരിക്കും? ആ വർഗസങ്കരണം നടത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഇനത്തിന് ഉണ്ടായിരിക്കുന്നവയാണ്. ഇനി വർഗസങ്കരണത്തിലേക്ക് നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പം തെങ്ങിൻ്റെ കേസിലൊക്കെ നമ്മൾ സങ്കര ഇനത്തിലേക്ക് നമ്മൾ കൂടുതലായ കാര്യങ്ങൾ പഠിക്കാൻ വരുമ്പോഴത്തേക്ക് തെങ്ങിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് സാധാരണഗതി നമുക്ക് രണ്ട് തരം തെങ്ങിനങ്ങളാണുള്ളത്. നീളം കൂടിയ ഇനങ്ങളുമുണ്ട്, നീളം കുറഞ്ഞ തെങ്ങിനങ്ങളുമുണ്ട്. അപ്പം നീളം കൂടിയ ഇനം എന്ന് പറയുന്നത്, തെങ്ങിൻ്റെ നീളം കൂടിയ ഇനം എന്ന് പറയുന്നത് ഒരു ഇരുപത് മുതൽ മുപ്പത് മീറ്റർ ഉയരമുണ്ടായിരിക്കും. അതിനൊരു ഇരുപത് മുതൽ മുപ്പത് മീറ്റർ ഉയരം അതിനുണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ കായ്ഫലം തരുന്നതെന്ന് പറയുന്നത് ഒരു ആറ് മുതൽ പത്ത് വർഷം കൊണ്ടായിരിക്കും നമുക്കതിൽ കായ്ഫലം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എൺപത് മുതൽ നൂറ് വർഷം വരെ അതിന് ആയുസ് കാണാറുണ്ട്. പച്ച നിറമുള്ള തേങ്ങയാണ്. അപ്പം നീളം കൂടിയ തെങ്ങിനത്തിൻ്റെ സവിശേഷതകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത് മീറ്റർ ഉയരമുണ്ടാകും, ഇരുപത് മുതൽ മുപ്പത് മീറ്റർ ഉയരമുണ്ടാകും, എൺപത് മുതൽ നൂറ് വർഷം ആയുസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പച്ച നിറത്തിലെ തേങ്ങയാണ്. ഈ നീളം കൂടിയ തെങ്ങിനങ്ങൾക്ക് ചില ഉദാഹരണമാണ് West Coast Tall, East Coast Tall, Lakshadweep Ordinary. ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? നീളം കൂടിയ തെങ്ങിനങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ആ പേരുകളൊന്ന് ഓർത്ത് വെച്ചോണം. നീളം കൂടിയ തെങ്ങിനങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുന്ന ആരൊക്കെയാണ്? West Coast Tall, East Coast Tall, അതുപോലെ ലക്ഷദ്വീപ് ഓർഡിനറി ഒക്കെയാണ് നീളം കൂടിയ തെങ്ങിനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നീളം കൂടിയ തെങ്ങിനങ്ങളുടെ സവിശേഷതകളാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇരുപത് മുതൽ മുപ്പത് മീറ്റർ ഉയരമുണ്ടാകാം, ആറ് മുതൽ പത്ത് വർഷം കൊണ്ട് കായ്ഫലം ലഭിക്കും, അതുപോലെ തന്നെ എൺപത് മുതൽ നൂറ് വർഷം വരെ ആയുസ്സുണ്ടാകും, പച്ച നിറത്തിലുള്ള തേങ്ങ. ഇനി നീളം കുറഞ്ഞ തെങ്ങിനങ്ങളുടെ സവിശേഷതകളിലേക്ക് വരുമ്പോൾ അതിന് പൊതുവെ ഉയരം നീളം കുറഞ്ഞ ഇനമാണ്. അപ്പോൾ നമുക്കറിയാൻ സാധിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് ഉയരം കുറവായിരിക്കും. ഒരു എട്ട് മുതൽ പത്ത് മീറ്റർ വരെ അതിന് ഉയരമുണ്ടായിരിക്കത്തുള്ളൂ. എട്ട് മുതൽ പത്ത് മീറ്റർ വരെ ഉയരമുണ്ടായിരിക്കും. നാല് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ കായ്ഫലം ലഭിക്കും. മറ്റത് ആറ് മുതൽ പത്ത് വർഷം വരെ എടുക്കുമായിരുന്നു തേങ്ങ ഉണ്ടാകാനായിട്ടെങ്കിൽ ഇവിടെ നാല് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ കായ്ഫലം ലഭിക്കും. ഒരു മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വർഷം വരെ ആയുസ്സുണ്ട്. മറ്റതിന് ആയുസ് കൂടുതലായിരുന്നു. നീളം കൂടിയ ഇനത്തിന് ആയുസ് കൂടുതലാണ്, എന്നാൽ നീളം കുറഞ്ഞ ഡാർഫ് ഇനത്തിൽപ്പെട്ട തെങ്ങിനങ്ങൾക്ക് ആയുസ് കുറവാണ്. തേങ്ങയുടെ നിറമെന്ന് പറയുന്നത് മഞ്ഞ, ഓറഞ്ച്, തവിട്ട് നിറത്തിലുള്ള തേങ്ങയൊക്കെയാണ് എന്ത് ഡോർഫ് ഇനത്തിൽപ്പെട്ട തെങ്ങിനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. നീളം കുറഞ്ഞ ഡോർഫ് ഇനത്തിൽപ്പെട്ട തെങ്ങിനങ്ങൾക്ക് ഉദാഹരണമാണ് ചാവക്കാട് ഓറഞ്ച്, അതുപോലെ തന്നെ ചാവക്കാട് ഗ്രീൻ, ഗംഗാബോന്തം. ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? നീളം കുറഞ്ഞ തെങ്ങിനങ്ങൾക്ക് ഉദാഹരണമാണ്. ആ പേരുകളൊന്ന് ഓർത്തോണം. നീളം കൂടിയവ ഏത്, നീളം കുറഞ്ഞവ ഏതെന്നുള്ള പേരുകൾ നിങ്ങളൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. പേരുകളിലേക്ക് വരുമ്പോഴത്തേക്ക് നീളം കൂടിയ തെങ്ങിനത്തിന് ഉദാഹരണം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? വെസ്റ്റ് കോസ്റ്റ് ടോളുണ്ട്, ഈസ്റ്റ് കോസ്റ്റ് ടോളുണ്ട്, ലക്ഷദ്വീപ് ഓർഡിനറി. അതുപോലെ നീളം കുറഞ്ഞ ഇനങ്ങളാണ് ഏതൊക്കെ? ചാവക്കാട് ഓറഞ്ച്, ചാവക്കാട് ഗ്രീൻ, ഗംഗാബോന്തം. ഗംഗാബോന്തം ഒക്കെ ക്വസ്റ്റ്യൻ വരുന്നതാണ് കേട്ടോ, ചോദിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ സങ്കര ഇനത്തിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക്, തെങ്ങിൻ്റെ സങ്കര ഇനത്തിലേക്ക് വരുമ്പോഴത്തേക്ക് സങ്കര ഇനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നീളം കൂടിയതിൻ്റെയും നീളം കുറഞ്ഞതിൻ്റെയും എന്താണ് എന്നിവയെ വർഗ്ഗസങ്കരണത്തിലൂടെ പുതിയ വിത്തിനം ഉൽപ്പാദിപ്പിക്കുന്നതാണ് തെങ്ങിൻ്റെ സങ്കര ഇനം കൊണ്ട് ഉൽപ്പാദിപ്പിക്കും. അപ്പം നീളം കൂടിയതും നീളം കുറഞ്ഞതും, അപ്പം രണ്ടിൻ്റെയും സവിശേഷതകൾ ആർക്കുണ്ടായിരിക്കും? സങ്കര ഇനം തെങ്ങിനങ്ങൾക്കുണ്ടായിരിക്കും. നീളം കൂടിയതും നീളം കുറഞ്ഞതും ക്രോസ് ചെയ്യുന്നു. അപ്പം ഇവിടെ നിന്ന് നമുക്ക് പഠിച്ചു വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ പേരുകൾ പഠിച്ചു വെക്കണം. പി എസ് സി ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ തെങ്ങിൻ്റെ സങ്കര ഇനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഈ കാര്യങ്ങൾ എന്ന് പറയുന്നത്. തെങ്ങിൻ്റെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണമാണ് ഏതൊക്കെ? ചന്ദ്രലക്ഷ. ചന്ദ്രലക്ഷ എന്ന് പറയുന്നത് ലക്ഷദ്വീപ് ഓർഡിനറിയുടെയും ചാവക്കാട് ഓറഞ്ചിൻ്റെയും, അതായത് ഒരു ടോൾ വെറൈറ്റിയുടെയും ഒരു ഡോർഫ് വെറൈറ്റിയുടെയും, ലക്ഷദ്വീപ് ഓർഡിനറിയുടെയും ചാവക്കാട് ഓറഞ്ചിൻ്റെയും സങ്കര ഇനമാണ് ഏത്? ചന്ദ്രലക്ഷ എന്ന് പറയുന്നത്. അടുത്തത് ചന്ദ്രശങ്കരയാണ്. ചാവക്കാട് ഓറഞ്ചിൻ്റെയും വെസ്റ്റ് കോസ്റ്റ് ടോളിൻ്റെയും സങ്കര ഇനമാണ് ആരെന്ന് പറയുന്നത്? ചന്ദ്രശങ്കര എന്ന് പറയുന്നത്, ചന്ദ്രശങ്കര. അടുത്തത് ലക്ഷഗംഗയാണ്. ലക്ഷദ്വീപ് ഓർഡിനറിയുടെയും ഗംഗാബോന്ധത്തിൻ്റെയും എന്താണ് സങ്കര ഇനമാണ് ലക്ഷഗംഗ എന്ന് പറയുന്നത്. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ആവർത്തിച്ച് ചോ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പരീക്ഷകളിൽ ഉണ്ടായിരുന്നതാണ്. ച തെങ്ങ് താഴെ തന്നിരിക്കുന്നതിൽ തെങ്ങിൻ്റെ സങ്കരയിനം അല്ലാത്തത് ഏതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമായിരുന്നു. അപ്പോൾ സങ്കരയിനം തെങ്ങുകൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ചന്ദ്രലക്ഷയുണ്ട്, ചന്ദ്രശങ്കരയുണ്ട്, ലക്ഷഗംഗയുണ്ട്. സങ്കരയിനം തെങ്ങുകൾക്ക് ഉദാഹരണം ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. അപ്പോൾ ഈ പേരുകൾ ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് വരാം. ഇനി നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന കാര്യം ഇതാണ്. മറ്റ് വിളകളും അവയുടെ സങ്കര ഇനങ്ങളുടെ പേരും ഒന്ന് പഠിച്ചു വെക്കണം. നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസിനും ഒക്കെ ഇവിടുന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. നെല്ലുമായി ബന്ധപ്പെട്ട സങ്കര ഇനങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണ് സ്കൂൾ പറഞ്ഞിരിക്കുന്നത്? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ എന്നിവ നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തതെന്ന് പറയുന്ന പയറാണ്. പയറിൻ്റെ സങ്കര ഇനങ്ങൾ എന്ന് പറയുന്നത് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക എന്നിവ ഏത് വിളയുടെയാണ്? പയറിൻ്റെ സങ്കര ഇനങ്ങളാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഇമേജ് കൊടുത്തിരിക്കുന്ന പറയുന്നത് ഏതാണ്? ജ്യോതികയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക എന്നിവ എന്തിൻ്റെ ഇനമാണ്? പയറിൻ്റെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തത് പച്ചമുളകാണ്. ക്വസ്റ്റ്യൻ വരുന്നതാണ്. പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങളാണ് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ എന്നിവയാണ് പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത്. പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങൾ ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ എന്നിവ പച്ചമുളകാണ്. അതുപോലെ തന്നെ പി എസ് സി ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഹരിറാണി എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഹരിറാണി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഹരിറാണി ഏതിൻ്റെയാണ്? ക്യാബേജിൻ്റെ സങ്കര ഇനമാണ് ആരെന്ന് പറയുന്നത്? ഹരിറാണി എന്ന് പറയുന്നത്. അപ്പോൾ പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങളാണ് നമ്മൾ പഠിച്ചതൊക്കെയാണ്. ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ എന്നിവയാണ് പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങൾ. അടുത്തതും ഇവിടുന്നും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. സൽകീർത്തി, അർക്ക, ഇതൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള സൽ സൽകീർത്തി എടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്. വെണ്ടയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. വെണ്ടയുടെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണമാണ് കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. ഒന്നുകൂടി ഞാൻ പറയാം, വെണ്ടയുടെ സങ്കര ഇനങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. അതുപോലെ തന്നെ ആനക്കൊമ്പൻ ഒരു ട്രഡീഷണൽ വെറൈറ്റിയാണ്, കേരളത്തിൻ്റെ ഒരു ട്രഡീഷണൽ വെറൈറ്റിയാണ് ആനക്കൊമ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ അതും ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്. ആനക്കൊമ്പൻ എന്ന് പറയുന്നത് ഏത് വിളയും അല്ലെങ്കിൽ ഏത് വിളയുടെ ഇനമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. വെണ്ടയുടെയാണ് ആനക്കൊമ്പൻ എന്ന് പറയുന്നത്. അപ്പം ഓർത്തിരിക്കുക, സങ്കര ഇനങ്ങൾ നമ്മൾ പറഞ്ഞ ഏതൊക്കെയാണ്? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. അടുത്ത വഴുതനയാണ്. വഴുതനയുടെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണമാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. വഴുതനയുടെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുന്നതാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. നീലിമ തന്നെ ഇവിടെ ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഈ പർപ്പിൾ കളറിലുള്ള ഈ വഴുതനങ്ങയാണ് നീലിമ എന്ന് പറയുന്നത്. നമ്മൾ കടയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, നിങ്ങൾ വാങ്ങാറൊക്കെ ഉള്ളതാണല്ലേ. അപ്പോൾ സൂര്യ, ശ്വേത, ഹരിത, നീലിമ. നീലിമയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, നീലിമ ചോദിക്കുന്നതാണ്. നീലിമ എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്നതിൽ ഏത് വിളയുടെ ഇനമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. വഴുതനയുടെ ഇനമാണ് ഇത് നീലിമ എന്ന് പറയുന്നത്. അടുത്തത് തക്കാളിയാണ്. തക്കാളി ഇനങ്ങളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് മുക്തി, അനഘ, അക്ഷയ. തക്കാളിയുടെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണ്? മുക്തി, അനഘ, അക്ഷയ എന്നിവയാണ് തക്കാളിയുടെ ഇനങ്ങൾ എന്ന് പറയുന്നത്. മുക്തി, അനഘ, അക്ഷയ. ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്തൊരു ബോക്സിൽ കൊടുത്തിരിക്കുന്ന സാധനമാണ് പ്രിയങ്ക എന്ന് പറയുന്നത്. ഇത് ഓർത്തു വെച്ചോണം കേട്ടോ, ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ച കേരളത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ സാഹചര്യങ്ങളിൽ നല്ല വിളവ് തരുന്ന ഒരു പാവൽ ഇനമാണ് ഏത്? പ്രിയങ്ക എന്ന് പറയുന്നത്. വികസിപ്പിച്ച സ്ഥാപനമാണ് കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ച പാവൽ ഇനമെന്ന് പറയുന്നതാണ് ഏത്? പ്രിയങ്ക എന്ന് പറയുന്നത്. ഓർത്തു വെച്ചോണം, പ്രിയങ്ക എന്ന് പറയുന്നത് പാവലാണ് വികസിപ്പിച്ചത്, കേരള കാർഷിക സർവകലാശാലയാണ് വികസിപ്പിച്ചത്.
ഇനി അടുത്ത ടിഷ്യൂ കൾച്ചറിനെ കുറിച്ചാണ് പറയുന്നത്. ജസ്റ്റ് എന്താണെന്നൊന്ന് അറിഞ്ഞു പോയാൽ മതി. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ ചെടികൾ വളർത്തിയെടുത്ത് പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനം അറിയപ്പെടുന്ന പേരാണെന്ത്? Tissue culture. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ ചെടികൾ വളർത്തിയെടുത്ത് പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനത്തിന് പറയുന്ന പേരാണെന്ത്? ടിഷ്യൂ കൾച്ചർ എന്ന് പറയുന്നത്. അങ്ങനെ ടിഷ്യൂ കൾച്ചറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങൾക്ക് മാതൃസസ്യത്തിൻ്റെ എല്ലാവിധ ഗുണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. മാതൃസസ്യത്തിൻ്റെ എല്ലാവിധ ഗുണങ്ങളും ആർക്കുണ്ടായിരിക്കും? ടിഷ്യൂ കൾച്ചറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങൾക്കുണ്ടായിരിക്കും. സാധാരണയായി ടിഷ്യൂ കൾച്ചർ എന്തിലൊക്കെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം നമുക്ക്. വാഴ, കുരുമുളക്, ഏലം, പൈനാപ്പിൾ എന്നീ സസ്യങ്ങളിലാണ് കൂടുതലായും നമ്മുടെ നാട്ടിലെ ടിഷ്യൂ കൾച്ചർ ഉപയോഗ അല്ലെങ്കിൽ ടിഷ്യൂ കൾച്ചറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ വരുന്ന മറ്റൊരു മേഖലയാണ് നമ്മുടെ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ. ഈ കഴിഞ്ഞ ഖാദി ബോർഡ് എൽ ഡി സിക്കും യൂണിവേഴ്സിറ്റി എൽ ജി എസിനും ഒക്കെ ഇവിടുന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. കേരള കാർഷിക സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലാണ്. ഇനി സ്ഥലമാണ് പറയുന്നതെങ്കിൽ എന്ത് പറയാം നമുക്ക്? മണ്ണുത്തിയിലാണ് കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. ഓർത്തിരിക്കുക, കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മണ്ണുത്തി, തൃശ്ശൂർ. ഇനി ഇത് അടുത്തത് റിപ്പീറ്റ് ചെയ്യുന്നൊരു ചോദ്യമാണ്. ഈ കഴിഞ്ഞിടയ്ക്കും എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നു. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യം, തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്താണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് Indian Institute of Spices Research അഥവാ I I S R. Indian Institute of Spices Research അഥവാ I I S R സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചിട്ടുണ്ട്. അടുത്തത് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ആർ ആർ ഐ ഐ, കോട്ടയത്താണ് Rubber Research Institute of India സ്ഥിതി ചെയ്യുന്നത്. അതും ഒരു പ്രീവിയസ് ചോദ്യം തന്നെയാണ്. Rubber Research Institute of India സ്ഥിതി ചെയ്യുന്നത് കോട്ടയം. അടുത്ത നോക്കി നിങ്ങൾ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം C P C R I ആണ്. ഇതും പി എസ് സിയുടെ ഒരു ഫേവറേറ്റ് ചോദ്യം തന്നെയാണ് കേട്ടോ, C P C R I. അതുപോലെ തന്നെ C T C R I, ഇത് രണ്ടും ചോദിക്കുന്നതാണ്. C T C R I ആണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത്. ഇത് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ്. C P C R I സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ് C P C R I സ്ഥിതി ചെയ്യുന്നത്. ഓർത്തിരിക്കുക, കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മണ്ണുത്തിയിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം അഥവാ C T C R I സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്താണ്. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് Kozhikode. Rubber Research Institute of India സ്ഥിതി ചെയ്യുന്നത് കോട്ടയം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം അഥവാ C P C R I സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടാണ് കേട്ടോ. C P C R I repeat ചെയ്യുന്നൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ സി ടി സി ആർ ഐയും റിപ്പീറ്റ് ചെയ്യുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അത് രണ്ടും ഒന്ന് ഓർത്ത് വെച്ചോളുക, മാറിപ്പോകാതെ ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങളുമായി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് അടുത്തൊരു സെഷനും കൂടെ വരുന്നുണ്ട്. മറ്റു കുറച്ച് കാര്യങ്ങളും ആ, ഈ കഴിഞ്ഞിടയ്ക്ക് വന്നിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെഷനും കൂടെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു സെഷൻ നമുക്ക് വീണ്ടും കാണാം. തൽക്കാലത്തേക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank.